സഹദേവാ, നീ പറഞ്ഞതൊക്കെ ശരി. ചേച്ചി പോയിട്ട് രണ്ട് മൂന്ന് ദിവസമായിട്ടുള്ളൂ.
എപ്പോഴായാലും ഒരു തീരുമാനം എടുക്കണ്ടേ? അതുകൊണ്ടാണ് ഞാൻ ഈ കാര്യം ഇപ്പോൾ പറഞ്ഞത്. ഇതുപോലുള്ള സമയത്ത് മാത്രമല്ലേ ഈ ഒത്തുകൂടുന്നത്. ഇത് കഴിഞ്ഞ് ഓരോരുത്തർ അവരവരുടെ വഴിക്ക് പോകില്ലേ?
ഇവര് പറയുന്നതിൽ കാര്യമൊക്കെ ഉണ്ടമ്മാ. എല്ലാവരും ഉള്ളപ്പോ തീരുമാനം എടുക്കുന്നത് തന്നെയല്ലേ നല്ലത്.
കുറച്ച് നേരത്തെ ചെയ്യേണ്ടതായിരുന്നു. അച്ഛൻ്റെ കാര്യം എല്ലാവർക്കും അറിയാലോ. അമ്മയെങ്കിലും ഇതൊക്കെ ചെയ്യുമെന്ന് വിചാരിച്ചു.
പെട്ടെന്നൊരു തീരുമാനം എടുക്കാൻ അമ്മയ്ക്ക് വേറെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ബാത്റൂമിലൊന്ന് വീണു, എല്ലാം തീർന്നു.
ഞാൻ അവളുടെ വീട്ടിലല്ലേ നിൽക്കണേ. അവിടെ മക്കളായിട്ട് വേറെ ആരുമില്ലല്ലോ. അവരെ കൂടി നോക്കണ്ടേ. ഞാനാണെങ്കിൽ അവിടെ ഒരു പതിനഞ്ച് സെൻറ്റ് സ്ഥലം വാങ്ങിച്ചിട്ടുണ്ട്. ഞാൻ അവിടെ വീട് വെച്ച് കൂടിക്കോളാം. ചേട്ടനല്ലേ വീടും സ്ഥലമൊന്നും ഇല്ലാത്തത്. ചേട്ടനെടുത്തോ? എനിക്കെന്തായാലും വീടും സ്ഥലമൊന്നും വേണ്ട.
എന്നാലും നീ അത് എന്നോട് പറഞ്ഞല്ലോ, സന്തോഷം. പക്ഷെ ഞാനത് ആഗ്രഹിച്ചിട്ടില്ലടാ. നിങ്ങൾക്കറിയാലോ, എൻ്റെ രണ്ടാളും കാനഡയിൽ സെറ്റിലാണ്. ഇളവൾക്കാണെങ്കിൽ ഇപ്പോൾ വിശേഷമുണ്ട്. ഞങ്ങൾ അവിടെ സെറ്റിലാവാനുള്ളൊരു തീരുമാനമാണ്. പിന്നെ തിരിച്ചിങ്ങോട്ട് വരവുണ്ടാവില്ല. നാട്ടു നടപ്പന്നെ നല്ലത്. വീട് സ്ഥലവും താഴെയുള്ളവർക്കിരിക്കട്ടെ.
അവരുടെ ഒരു സ്നേഹം കണ്ട. അമ്മയുടെ കുഴിമാടത്തിലെ പൂക്കൾ പോലും മാടിയിട്ടില്ല. അപ്പോഴാണ് അവരുടെ വീതം വെപ്പ്.
മക്കളായാലേ ഇങ്ങനെ വേണം.
ഈ വീട് സ്ഥലം എടുക്കുന്നവർക്കേ വേറൊരു സമ്പത്തോട് നോക്കേണ്ടി വരും. പിന്നെ മൂത്തവൻ പറഞ്ഞ കേരളക്കാര്യം, അതിലവൻ്റെ കഷ്ടപ്പാടുണ്ട്. പിന്നെ രണ്ടാമത്തവൻ്റെ പതിനഞ്ച് സെൻറ്റിൻ്റെ കാര്യം, ഇന്ന് മുഴുവൻ അവൻ്റെ വേറെ പിന്നെയാണ്. അപ്പൻ്റെ സമ്പാദ്യം വീതം വെച്ചപ്പോൾ കിട്ടിയത് മുഴുവൻ അവനാ. പാരമ്പര്യ.
അമ്മ പോയാ എല്ലാം പോയിടാ, പിന്നെ എല്ലാവർക്കും ഒരു ബാധ്യതയാ.